സ്വാഗതം. LPG gas cylinder യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ കയ്യിൽ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനായി മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആധാർ വിവരങ്ങൾ LPG കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ്. മസ്റ്ററിംഗ് വഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ ലഭിക്കുന്നതിനും തട്ടിപ്പുകൾ തടയാനുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഗാർഹിക ആവശ്യത്തിനായി LPG gas connection എടുത്തതിന് ശേഷം വാണിജ്യ ആവശ്യത്തിലേക്ക് ഹോട്ടലുകാർക്ക് മറിച്ച് നൽകിയത് പലയിടങ്ങളിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാസങ്ങളായി ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് ആരംഭിച്ചു എങ്കിലും വളരെ കുറച്ച് പേർ മാത്രമേ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളൂ. എല്ലാ LPG gas connection ഉപഭോക്താക്കളും മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. യഥാർത്ഥ ഉപഭോക്താവ് വിദേശത്തോ മരിച്ചുപോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രം അയാളുടെ പേരിൽ അയാളുടെ ആധാർ ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. നിലവിൽ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന പല ആനുകൂല്യങ്ങളും സബ്സിഡികളും മസ്റ്ററിങ്ങിന് ശേഷം യഥാർത്ഥ ഗുണഭോക്താവിന് മാത്രം നൽകുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. LPG gas connection ഉപഭോക്താവ് മരണപ്പെടുകയോ വിദേശത്തോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിൻ്റെ പേരിലേക്ക് കണക്ഷൻ മാറ്റുന്നതിന് അയാളുടെ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി ഏജൻസിയിൽ പോയി പേര് മാറ്റാവുന്നതാണ്. ആയതിനു ശേഷം പുതിയ ആളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. LPG gas cylinder ഉടമകൾ GAS connection മസ്റ്ററിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ് ഉപഭോക്താക്കൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ഉത്തരവ് വന്നതിന് പിന്നാലെ ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ വലിയ ക്യൂ രൂപപ്പെട്ടിരുന്നു. ഗ്യാസ് ഏജൻസികളിലെ ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിൽ പലയിടത്തും സംഘർഷം ഉണ്ടായെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
പാചക വാതക കണക്ഷൻ eKYC പൂർത്തീകരിക്കുവാൻ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രസ്താവിച്ചു. കൂടാതെ eKYC cylinder വിതരണത്തിന് വീട്ടിൽ എത്തുന്നവർ വീട്ടിൽ വച്ച് തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുന്നതാണെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ കത്തിന് മറുപടിയായാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. LPG gas കമ്പനികളുടെ ഷോറൂമുകളിൽ മസ്റ്ററിംഗ് നടപടികൾ ഇല്ലെന്നും ഉപഭോക്താക്കൾക്ക് ഗ്യാസ് നിരസിക്കുന്ന കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പ് വരുത്തണമെന്നും എണ്ണ കമ്പനികളോട് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. LPG cylinder വീടുകളിൽ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ജീവനക്കാരൻ ഉപഭോക്താക്കളുടെ ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കുന്നതാണ്. അതിനുശേഷം മൊബൈൽ ആപ്പ് വഴി രേഖകൾ അപ്ലോഡ് ചെയ്യും. തുടർന്ന് ലഭിക്കുന്ന OTP വഴി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനാകുന്നതാണ്. ആവശ്യമെങ്കിൽ വിതരണ കേന്ദ്രത്തിൽ എത്തി പരിശോധന നടത്താമെന്നും കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. സൗകര്യാർത്ഥം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഉപഭോക്താക്കൾക്ക് അവരവരുടെ വിതരണക്കാരുടെ ഷോറൂം സന്ദർശിക്കാവുന്നതാണ്. കൂടാതെ മൊബൈൽ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഉപഭോക്താക്കൾക്ക് തന്നെ സ്വതന്ത്രമായി eKYC പൂർത്തിയാക്കാനും കഴിയുന്നതാണ്. ഉപഭോക്താക്കൾക്ക് അവരവരുടെ സൗകര്യത്തിന് ഏറ്റവും അനുയോജ്യമായ രീതി തിരഞ്ഞെടുക്കുവാൻ കഴിയുന്നതാണ്. ഈ eKYC പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് ഓയിൽ കമ്പനികളോ കേന്ദ്ര സർക്കാരോ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല എന്ന് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. LPG ഷോറൂമുകളിൽ ഉപഭോക്താക്കളുടെ നിർബന്ധിത ഒത്തുചേരലുകൾ ഉണ്ടാകില്ലെന്നും യഥാർത്ഥ ഉപഭോക്താവിന് ബുദ്ധിമുട്ടുകളോ അസൗകര്യങ്ങളോ ഉണ്ടാകില്ലെന്നും എണ്ണ കമ്പനികളും അറിയിച്ചിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.